സിപിഐ കോട്ടയം മണ്ഡല സമ്മേളനത്തിന്റെ പോസ്റ്ററിൽ ഇന്ത്യൻ പതാകയേന്തിയ ഭാരതാംബ വിവാദം മണിക്കൂറുകൾക്കകം പിൻവലിച്ചു. സമൂഹ മാധ്യമങ്ങളിൽ പ്രചരിപ്പിച്ച പോസ്റ്ററിലാണ് ചിത്രമുണ്ടായിരുന്നത്. ചിത്രം പ്രചരിച്ചതിന് പിന്നാലെ പിൻവലിക്കാൻ ജില്ലാ നേതൃത്വം നിർദ്ദേശം നൽകി. പിന്നീട് ജില്ലാ സെക്രട്ടറിയുടെ നിർദ്ദേശപ്രകാരം മണിക്കൂറുകൾക്കകം പോസ്റ്റർ പിൻവലിച്ചു. ജില്ലാ സെക്രട്ടറി വി ബി ബിനുവാണ് പോസ്റ്റർ പിൻവലിക്കാൻ നിർദ്ദേശം നൽകിയത്. പോസ്റ്റർ വിവാദമാകുമെന്ന കാരണത്താലാണ് ജില്ലാ നേതൃത്വം പിൻവലിക്കാൻ നിർദ്ദേശം നൽകിയത്. ജൂൺ 13, 14, 15 തീയതികളിൽ കോട്ടയം പാക്കിൽ നടക്കുന്ന പ്രതിനിധി സമ്മേളനത്തിന്റെ ഭാഗമായാണ് പോസ്റ്റർ ഇറക്കിയത്. ത്രിവർണ പതാകയേന്തിയ ഭാരതാംബയുടെ ചിത്രമാണ് പോസ്റ്ററിലുണ്ടായിരുന്നത്. ഈ പോസ്റ്റർ മണ്ഡലം കമ്മിറ്റിയുടെ സോഷ്യൽ മീഡിയ പേജുകളിലടക്കം ഷെയർ ചെയ്തിരുന്നു. ഇതിനുശേഷമാണ് പിൻവലിക്കാൻ പാർട്ടി ജില്ലാ നേതൃത്വം നിർദ്ദേശം നൽകിയത്. പാർട്ടി ചിഹ്നങ്ങളോടോ പരിപാടികളോടോ ഒപ്പം ദേശീയ പതാക കൂട്ടിച്ചേർക്കുന്നത് ശരിയല്ലെന്നും പോസ്റ്ററിനെ പറ്റി വിവരം ലഭിച്ചപ്പോൾ തന്നെ അത് പിൻവലിക്കാൻ നിർദ്ദേശം നൽകിയെന്നും സിപിഐ കോട്ടയം ജില്ലാ സെക്രട്ടറി വി ബി ബിനു പറഞ്ഞു. കൃഷിവകുപ്പിന്റെ ആഭിമുഖ്യത്തിൽ രാജ്ഭവനിൽ നടത്താൻ നിശ്ചയിച്ച ലോക പരിസ്ഥിതി ദിനത്തിന്റെ സംസ്ഥാനതല ഉദ്ഘാടനം കാവിക്കൊടിയേന്തിയ ഭാരതമാതാവിന്റെ ചിത്രത്തെ ചൊല്ലി സർക്കാർ ബഹിഷ്കരിച്ചതോടെയാണ് ഭാരതാംബ വിഷയം വിവാദമായത്. തുടർന്ന് കൃഷിമന്ത്രി പി പ്രസാദ് ചടങ്ങിൽ നിന്നും വിട്ടുനിൽക്കുകയും ചെയ്തിരുന്നു. അതേസമയം രാജ്ഭവനിലെ പരിപാടികളിൽ ഭാരതാംബയുടെ ചിത്രത്തിന് മുന്നിലെ പുഷ്പാർച്ചന നിർബന്ധമാക്കിയതിനെതിരെ എഐവൈഎഫ് ഇന്ന് രാജ്ഭവൻ മാർച്ച് നടത്തും. വൈകുന്നേരം 3 മണിക്ക് നടക്കുന്ന മാർച്ച് സിപിഐ സംസ്ഥാന സെക്രട്ടറി ബിനോയ് വിശ്വം ഉദ്ഘാടനം ചെയ്യും. രാജ്ഭവനെ സംഘപരിവാർ കൂടാരമാക്കി മാറ്റാനാണ് ഗവർണർ ശ്രമിക്കുന്നതെന്നാണ് സിപിഐയും എഐവൈഎഫും ആരോപിക്കുന്നത്.